ഇരിക്കൂർ പുഴയിൽ ചെക്ക് ഡാം നിർമ്മാണത്തിനായി ഉദ്യോഗസ്ഥർ സ്ഥലങ്ങൾ പരിശോധിച്ചു. കേരള സർക്കാരിന്റെ നവകേരള സദസ്സിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃഷിക്കാവശ്യമായ വെള്ളം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരിക്കൂർ ആയിപ്പുഴ ചെക്ക് ഡാം നിർമ്മാണത്തിനുള്ള സ്ഥലപരിശോധന നടത്തിയത്.
കേരള സർക്കാരിന്റെ നവകേരള സദസ്സിൽ വെച്ച് CPI Irikkur panchayat committee secretary Madavoor Abdul Khader മാസ്റ്ററും CPM പ്രവർത്തകൻ കെ ഖാലിദ് ഖാജിയും ഇരിക്കൂർ പുഴയിൽ ആയിപ്പുഴ ഇരിക്കൂർ കടവിൽ ചെക്ക് ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയ പശ്ചാത്തലത്തിൽ സ്ഥലം പരിശോധിക്കാൻ കേരള സർക്കാർ ഇറിഗേഷൻ വകുപ്പിലെ വിദഗ്ധ സംഘം എത്തി പരിശോധിച്ചു. കണ്ണൂർ സബ് ഡിവിഷൻ ഇറിഗേഷൻ വകുപ്പിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാജ് രാജേന്ദ്രൻ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ ശ്രീപഥ്, അഞ്ഞന, ഓവർസിയർ ഷാജിന എന്നിവരടങ്ങിയ സംഘമാണ് എത്തിയത്. കൂടാളി, ഇരിക്കൂർ, പടിയൂർ, കല്യാട് ഗ്രാമപഞ്ചായത്തുകൾക്കും മട്ടന്നൂർ നഗരസഭയിലെയും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും കല്യാട്ടെ അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് സെന്ററിലേക്കും വിവിധ ആവശ്യങ്ങൾക്കും കൃഷിക്കും ജലം ലഭ്യമാക്കുന്നതിനും നായിക്കാലിയിൽ വരുന്ന കുറുവ മോഡൽ വിനോദസഞ്ചാര കേന്ദ്രത്തിനും ഏറെ ഉപകാരപ്പെടുന്നതും വികസനത്തിനും ഉപകാരപ്പെടുന്നതാണ് ഇരിക്കൂർ ആയിപ്പുഴ ചെക്ക് ഡാം. ഇരിക്കൂർ ടൗണിനെയും ആയിപ്പുഴയും ബന്ധിപ്പിക്കുന്ന പുഴക്കടവിലാണ് ചെക്ക് ഡാം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത്.
2023-ൽ sreekandapuram ത്ത് നടന്ന കേരള സർക്കാരിന്റെ നവകേരള സദസ്സിൽ ഇരിക്കൂർ ആയിപ്പുഴ കടവിൽ ഒരു ചെക്ക് ഡാം നിർമ്മിക്കണമെന്ന ആവശ്യം ഞാൻ നൽകിയിരുന്നു. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിക്കുകയും അതിന്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് അവർ പഠിക്കാൻ വേണ്ടി അവർ വരികയും അത് രേഖകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അത് ഈ 2019-ൽ ആയിപ്പുഴയിൽ നിന്ന് കെ കാൽദാജിയും അതേപോലെ തന്നെ ഒരു ആവശ്യം നൽകിയിരുന്നു. ഇത് രണ്ടിന്റെയും അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന സ്ഥലം സന്ദർശിച്ച് അതിന്റെ മാർഗരേഖ തയ്യാറാക്കി അത് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് അതിന്റെ ഫണ്ടും അതേപോലെ എസ്റ്റിമേറ്റൊക്കെ കാര്യങ്ങൾ തയ്യാറാക്കിയിട്ട് വരും കാലങ്ങളിൽ അത് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് അവർ ഉറപ്പ് തന്നിട്ടുള്ളത്.
ഇന്നലെ ഉച്ചയോടെ ഇരിക്കൂറിലെത്തിയ സംഘം സ്ഥലം സന്ദർശിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അറിയിച്ചത്. വളപട്ടണം പുഴയിൽ ഇരിക്കൂർ ആയിപ്പുഴ കടവിലും കുട്ടാവിലുമാണ് ആവശ്യം ഉയർന്നത്. ഇരിക്കൂർ പുഴയിൽ ചെക്ക് ഡാം വരുന്നതോടെ ഇരിക്കൂറിലും പരിസര പ്രദേശങ്ങൾക്കും കല്യാട് വരുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിനും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും ഒട്ടേറെ വികസന സാധ്യതകൾ ഉണ്ടാകും. വിനോദസഞ്ചാരികൾക്കും വലിയ സാധ്യത ഉണ്ടാകും. ചെക്ക് ഡാം കം ബ്രിഡ്ജ് വരുന്നതോടെ ആയിപ്പുഴ, തുമ്പോൽ, കാളമ്പാറ, പാളാട്, പട്ടാനൂർ മേഖലകളിൽ നിന്നും ഇരിക്കൂറിലെത്താൻ 2 കിലോമീറ്ററിലധികം ദൂരം കുറയും. ഇരിക്കൂറിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ആയിപ്പുഴ മേഖലയിലെത്താനും ദൂരം കുറയും. സംഘം കുട്ടാവ് കടവും സന്ദർശിച്ചു.
2025 ഫയൽ അദാലത്തിന്റെ ഭാഗമായി പെൻഡിങ് ഫയൽസ് സെറ്റിൽ ചെയ്യുക എന്നുള്ളൊരു നടപടിയുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പ് കണ്ണൂർ ഡിവിഷന് തലശ്ശേരിയിലാണ് പ്രവർത്തിക്കുന്നത്. അതിന് ലഭിച്ച പരാതികളുടെ സെറ്റിൽമെൻ്റ് അർത്ഥമാണ് നമ്മളിപ്പോൾ സൈറ്റിൽ വന്നിരിക്കുന്നത്. ഇരിക്കൂർ, മട്ടന്നൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുകയും അവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുകയും കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കണ്ടെത്തുക എന്നുള്ള പെറ്റീഷൻ്റെ പുറത്ത് നമ്മൾ സൈറ്റ് സന്ദർശിച്ചു. ഇതിൽ ഇരിക്കൂർ ആയിപ്പുഴക്കടവ് ചെക്ക് ഡാം നിർമ്മിക്കുക എന്നുള്ളൊരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പരിശോധിക്കുകയും ഏകദേശം 100-110 മീറ്ററാണ് വീതി, പുഴയുടെ വീതി ഭാഗത്ത് കണ്ടിട്ടുള്ളത്. ആ ഭാഗത്ത് പിന്നീട് ഇതിന് തൊട്ട് മുകളിലായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പ് ഹൗസ് നിലനിൽക്കുന്നതായിട്ടും അതിൻ്റെയും വെള്ളം ആവശ്യമായിട്ട് ഉള്ള ഒരു സ്ട്രക്ചറാണ് നമുക്ക് നിർമ്മിക്കേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. കൂടാതെ ഇതിന് താഴെ 2.5 കിലോമീറ്റർ കുട്ടാവ് എന്ന സ്ഥലത്ത് ഒരു RCBയുടെ ആവശ്യവും അതേ പരാതിയിൽ പറഞ്ഞിരുന്നുവെങ്കിലും സൈറ്റിൽ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് സൈറ്റിൽ കുട്ടാവ് RCBയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ അത് ശേഖരിച്ചതിന് ശേഷം ഇത് രണ്ടിനും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇതിൻ്റെ ഫീസിബിലിറ്റി കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഫീസിബിലിറ്റി പഠനത്തിന് ശേഷം ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ എസ്റ്റിമേറ്റ് വെക്കുകയും ആയത് പ്രവർത്തനയോഗ്യമായ രീതിയിൽ ചെക്ക് ഡാം അല്ലെങ്കിൽ RCB അല്ലെങ്കിൽ ഏതാണോ ആവശ്യം അതിലേക്ക് നമ്മൾ ചെയ്യുന്ന രീതിയിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നടപടികൾ കൈക്കൊള്ളുന്നതാണ്. അതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞതിന് ശേഷം എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അതിന് ഫണ്ട് ലഭ്യത എന്നിവ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ടെൻഡർ നടപടികൾ മുതലായവയ്ക്ക് കടക്കാനും സാധിക്കുകയുള്ളൂ. അതിലേക്കുള്ള പ്രാരംഭ നടപടിയായിട്ട് ഉള്ള ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇന്ന് നമ്മളിവിടെ സൈറ്റിൽ ചെയ്തിരുന്നത്. ഉടൻ തന്നെ ഇൻവെസ്റ്റിഗേഷൻ എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കുന്നതാണ്.